രാജ്യത്താദ്യമായി സൂചിയില്ലാ സിറിഞ്ചുകൾ വികസിപ്പിച്ചെടുത്ത് bombay iit. Shock സിറിഞ്ചുകൾ എന്നറിയപ്പെടുന്ന ഇവ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് അടിസ്ഥാനപ്പെടുത്തി വികസിപ്പിച്ചെടുത്തിരിക്കുന്നതിനാൽ ഇവ ഉപയോഗിക്കുമ്പോൾ തൊലിക്ക് നാശമുണ്ടാകുകയോ അണുബാധയുണ്ടാകുകയോ ചെയ്യില്ല. ഇത്തരം സിറിഞ്ച് ഉപയോഗിക്കുന്നതിലൂടെ ഒരാളുടെ ശരീരത്തിലേക്ക് മരുന്നെത്തുന്നത് ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഊർജ്ജ സമ്മർദ്ദ തരംഗങ്ങളിലൂടെയാണ്. വളരെ ചെറിയൊരു മുറിവ് ഇവ ശരീരത്തിൽ സൃഷ്ടിക്കുമെങ്കിലും ഇത് തലമുടി നാരിനോളം മാത്രം വീതിയുള്ളതായിരിക്കും. സിറിഞ്ചിന്റെ ഒരു ഭാഗത്ത് സമ്മർദ്ദമേറിയ നൈട്രജൻ വാതകമാണ് ഉപയോഗിക്കുക. വായുവിനെ ശക്തമായി തള്ളിമാറ്റിക്കൊണ്ട് വിമാനം പറക്കുന്നത് പോലെ സമ്മർദ്ദ തരംഗങ്ങൾ സിറിഞ്ചിലുള്ള മരുന്നിനെ ശരീരത്തിലേക്ക് ശക്തമായി തള്ളിക്കയറ്റുകയാണ് ചെയ്യുക. ഇത്തരത്തിൽ മരുന്ന് രോഗിയിലേക്ക് കയറ്റുമ്പോൾ കുത്തിവെച്ചതായി രോഗി അറിയുക പോലുമില്ലത്രേ. ഗവേഷകർ മരുന്നിന്റെ അളവ്, അവ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന രീതി എന്നിവ പരീക്ഷണത്തിന്റെ ഭാഗമായി എലികളിൽ പരീക്ഷിച്ചു കഴിഞ്ഞു. സാധാരണ സിറിഞ്ച് ഉപയോഗിക്കുന്ന അതേ അവസ്ഥയാണ് shock syringe ഉണ്ടാക്കിയതെന്ന് ഗവേഷകർ വിലയിരുത്തി. ഇത്തരം രീതി മനുഷ്യരിൽ ഉപയോഗിക്കുന്നത് വഴി കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രതിരോധ കുത്തിവയ്പ് വേഗത്തിലും കാര്യക്ഷമമായും എടുക്കാൻ കഴിഞ്ഞേക്കും. അതേസമയം മനുഷ്യരിൽ പരീക്ഷിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷമായി ആരോഗ്യ മേഖലയിലേക്ക് എത്തിക്കാനാകുമെന്നും ഗവേഷകർ പറയുന്നു.